പരിസ്ഥിതി സൗഹൃദ ഫാഷനുമായി സൗപർണിക ഗാർമെന്റ്സ് ഉദ്ഘാടനം ചെയ്തു. വസ്ത്രങ്ങളുടെ ഭംഗിയും ഗുണമേന്മയും നിലനിർത്തിക്കൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാധാന്യം നൽകി പ്രകൃതി സൗഹൃദ പേപ്പർ ഷോപ്പിംഗ് ബാഗുകളുമായി സൗപർണിക ഗാർമെന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. നൂതനമായ കളക്ഷനുകളോടെ പൂക്കാട്ടിരി അമ്പലസിറ്റിയിലാണ് ഈ പുതിയ സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്. കുറ്റിപ്പുറം block panchayat standing committee chairperson Ayisha Chittakkath സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പുക്കാട്ടിരി അമ്പലസിറ്റിയിൽ സൗപർണിക എന്നൊരു ഗാർമെൻറ്റ്സ് ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ഐറ്റംസും, ബാഗിന്റെ എല്ലാ ഐറ്റംസുകളും ഡ്രസ്സുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്തും റെഡിമെയ്ഡായിട്ടും ഒക്കെ തന്നെ നമുക്ക് ഈ കടയിൽ നിന്നും ലഭ്യമാകുന്നതാണ്.
എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പരിചയസമ്പന്നരായ തയ്യൽക്കാരുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളതെന്ന് സ്ഥാപകർ അറിയിച്ചു. വസ്ത്രങ്ങൾക്ക് പുറമെ പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത പേപ്പർ ബാഗുകൾ വിപണിയിലെത്തിച്ചുകൊണ്ടാണ് സൗപർണിക ഗാർമെന്റ്സ് ശ്രദ്ധേയമാകുന്നത്.